ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു നെയിം ആർട്സ് വീഡിയോ എഡിറ്റിംഗ് ആണ്. സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ മോഡൽ വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
പാപ്പ മഗ മഗ മ പാപ്പ മഗ മഗ മ പാപ്പ സ നി പ നി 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 സാ സ സാ ഗ മ പ മ പ പ മ ഗ ഗ മ പ മ പ നി പ നി സാ.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതി നമുക്ക് എങ്ങനെയാണ് നമ്മുടെ പേര് വെച്ചൊരു വീഡിയോ ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞിരുന്നത്. നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് രണ്ട് മൂന്ന് വീഡിയോസുകളുണ്ട്. വീഡിയോസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ ഡൗൺലോഡ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ആദ്യം നിങ്ങൾ വി പി എൻ കണക്ട് ചെയ്യുക. വി പി എൻ കണക്ട് ചെയ്ത ശേഷം വേണം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്നത് ഡൗൺലോഡ് ചെയ്യാൻ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. നമ്മൾ പതിമൂന്നാം തീയതി ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഫുൾ പ്രോജക്റ്റിൻ്റെ. ആ ലിങ്ക് നിങ്ങൾ യൂസ് ചെയ്യുക. അതിനകത്ത് നമ്മൾ ടെക്സ്റ്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ഒരു വീഡിയോയും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ലിങ്ക് ആദ്യം ഡൗൺലോഡ് ചെയ്യുക. പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ലിങ്ക് ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇവിടെ താഴെ സോങ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ രമ്യ എന്നുള്ള പേരും കൊടുത്തിട്ടുണ്ട്, ഒരു വീഡിയോയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആദ്യം നമ്മൾ കൊടുക്കേണ്ടത് ഈ ഫോൺ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആദ്യം സ്റ്റാർട്ടിങ് വന്ന ശേഷം നമുക്കൊരു വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്യണം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ. വി പി എൻ കണക്ട് ചെയ്ത ശേഷം മാത്രം ഡൗൺലോഡ് ചെയ്യുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന വീഡിയോ ഫസ്റ്റിലത്തെ വീഡിയോ ആണ്, അത് ആഡ് ചെയ്ത് കൊടുക്കുക. അത് കൊടുത്ത ശേഷം അത് ഡ്രാഗ് ചെയ്തിട്ട് ജസ്റ്റ് സോങ്ങിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. കറക്റ്റായിട്ട് കൊടുത്ത ശേഷം നമുക്ക് അടുത്തായിട്ട് ടെക്സ്റ്റ്, അത് ടെക്സ്റ്റ് നിങ്ങൾക്ക് പേര് മാറ്റണമല്ലോ, അത് നമുക്ക് നമ്മുടെ പേര് ഡായം കൊടുക്കുകയാണെങ്കിൽ ആ യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. അതിനുശേഷം രമ്യ എന്നുള്ള പേര് മാറ്റിയ ശേഷം നിങ്ങൾക്ക് ഏതെങ്കിലും ഫോർ എക്സാമ്പിൾ ഒരു നമുക്ക് രേവതി എന്നുള്ള പേര് കൊടുക്കാം. രേവതി എന്ന് കൊടുക്കുക. ആദ്യത്തെ ക്യാപിറ്റൽ ലെറ്ററും ബാക്കിയുള്ള സ്മോൾ ലെറ്ററും കൊടുക്കുക. അതിനുശേഷം നമുക്ക് സൈസ് നമുക്കൊന്ന് കുറച്ച് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസ് വേണം അഡ്ജസ്റ്റ് കൊടുക്കാം. ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഒരു സൂം ഇൻ സൂം ഔട്ട് ഓപ്ഷനും കൂടി ഈ ടെക്സ്റ്റിന് കൊടുക്കാം. അതിനായിട്ട് നമ്മൾ ആ ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ആ യെല്ലോ ലെയർ ടെക്സ്റ്റ് ഇല്ലേ, അത് ക്ലിക്ക് ചെയ്ത ശേഷം അതിൻ്റെ എൻഡ് എത്തിയിട്ട് നമുക്കൊരു സൂം ഇൻ സൂം ഓപ്ഷൻ കൊടുക്കാൻ പോവുകയാണ്. അതിനായിട്ട് നമ്മൾ യെല്ലോ ലെയർ ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം മൂവാം പ്രാവശ്യം എടുക്കുക, zoom in zoom option click ചെയ്ത ശേഷം വീഡിയോയുടെ എൻഡ് വരിക. എൻഡ് വന്ന ശേഷം left side key symbol click ചെയ്യുക. അതിനുശേഷം ലാസ്റ്റ് ഫ്രണ്ടിൽ വരിക, അതായത് ആദ്യം വരിക. ആ വീഡിയോയുടെ ആദ്യം വന്ന ശേഷം വീഡിയോയുടെ അല്ല ആ ടെക്സ്റ്റിൻ്റെ ആദ്യം വന്നിട്ട് മാക്സിമം ഒന്ന് കുറച്ചൊന്ന് സൂം ഔട്ടാക്കി കൊടുത്താൽ മാത്രം മതി. കറക്റ്റായിട്ട് ഒന്ന് കുറച്ച് സൂം ഔട്ടാക്കി കൊടുക്കുക. സൂം ഔട്ടാക്കി കൊടുക്കാൻ നേരത്തെ ലാസ്റ്റ് എൻഡ് എത്താൻ നേരത്ത് അത് സൂം ഇൻ ആകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ പ്രിവ്യൂ ചെയ്തിരിക്കുന്നതിനകത്ത് ഇങ്ങനെ ഒരു എഫക്റ്റ് കൊടുത്തിട്ടില്ല. ഇത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഒരു നല്ലൊരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് അടുത്ത വീഡിയോസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് ഇവിടെ ഫസ്റ്റിലത്തെ ബീറ്റ് മാർക്ക് കൊടുത്തിട്ടുണ്ട്. പത്ത് ഒമ്പത് സെക്കൻഡ് നാൽപ്പത്താറ് മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ ഹാർട്ടിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതും നമ്മൾ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഡൗൺലോഡ് ചെയ്യാൻ വി പി എൻ കണക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ആ വീഡിയോ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ക്ലിക്ക് ചെയ്ത ശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക. റൊട്ടേഷൻ എടുത്ത ശേഷം നയൻറ്റി ഡിഗ്രി മൈനസ് ആയി കിടക്കുന്ന സീറോ ആക്കി കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ സൂമിങ് കൊടുക്കുക. സ്ക്രീൻ ഫിറ്റ് ആകുന്ന രീതിയിൽ സൂം ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഡ്രാഗ് ചെയ്താലും മതി. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇഷ്ടമുള്ള രീതിയിൽ കൊടുക്കുക. അതിനുശേഷം ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി ചെയ്യുക. ലൈറ്റിനകത്ത് സ്ക്രീൻ കൊടുക്കുക. മനസ്സിലായില്ല? വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് അടുത്ത വീഡിയോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്ന അടുത്ത ബീറ്റ് മാർക്കിലായിരിക്കണം. റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്യുക. റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്യുന്നിടത്ത് ബീറ്റ് മാർക്ക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് പതിനാല് സെക്കൻഡ് മുപ്പത് മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെല്ലുക. നമ്മൾ അടുത്ത വീഡിയോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതും ഇതുപോലെ തന്നെ അതിൻ്റെ റൊട്ടേറ്റ് ചെയ്യുക. അതായത് മൂവ് മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക, റൊട്ടേഷൻ എടുക്കുക, സീറോ ഡിഗ്രി കറക്റ്റായിട്ട് കൊടുക്കുക. കറക്റ്റായിട്ട് സീറോ ഡിഗ്രി കൊടുക്കുക. അതിനുശേഷം മുകളിലേക്ക് കാണുന്നത് അതെങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് സ്ക്രീൻ ഫിറ്റ് ആണെന്ന് ഡ്രാഗ് ചെയ്താലും മതി. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റിയിൽ ലൈറ്റിനകത്ത് സ്ക്രീൻ കൊടുക്കുക. അതിനുശേഷം എക്സസ് ആയിട്ട് ആ വീഡിയോയുടെ ലെങ്ത് ഉണ്ടെങ്കിൽ റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. കറക്റ്റായിട്ട് എൻഡ് എത്തിയിട്ട് അത് ക്ലിക്ക് ചെയ്യുക, റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം നമുക്കിനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് നമുക്ക് ആ നെയിമിനകത്ത് ഒരു കളർ വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു വീഡിയോ ആണ്. ആ ലെയർ ക്ലിക്ക് ചെയ്യുക. ടെക്സ്റ്റിന് ലെയർ ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫില്ല് സെലക്ട് ചെയ്യുക. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, മുകളിൽ കാണുന്ന അത് ക്ലിക്ക് ചെയ്ത ശേഷം താഴെ സെലക്ട് മീഡിയ കാണുന്നുണ്ടല്ലോ, അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്യുന്ന ഗ്യാലറി ചെല്ലുന്ന നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന യെല്ലോ ലെയർ വീഡിയോ ആണ്. ആ വീഡിയോ നിങ്ങൾ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു text effect name arts video ലഭിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. എല്ലാ വീഡിയോസും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്യാനായിട്ട് വി പി എൻ കണക്ട് ചെയ്യുക. വി പി എൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു അടിപൊളിയായിട്ടുള്ള നെയിം ആർട്സ് വീഡിയോ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇനി നമുക്ക് H D quality video save ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.